തഴവ നോർത്ത് മഠത്തിൽ വൊക്കേഷണൽ ആൻഡ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹിരോഷിമ നാഗസാക്കി ദിനം ആചരിച്ചു. ഇതിന്റെ ഭാഗമായി N S S, Scout and Guides എന്നിവ സംയുക്തമായി തെരുവ് നാടകവും റാലിയും നടത്തി.
രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാനെ പരാജയപ്പെടുത്തുന്നതിനായി അമേരിക്ക കണ്ടെത്തിയ അവസാന മാർഗമായിരുന്നു ആണവായുധ പ്രയോഗം. അതുകൊണ്ട് തന്നെ ലോകത്ത് ഓരോ യുദ്ധമുണ്ടാകുമ്പോഴും നമ്മൾ പേടിക്കേണ്ടതുണ്ട്.
ഹിരോഷിമ നാഗസാക്കി ദിനാചരണത്തിന്റെ ഭാഗമായാണ് റാലിയും തെരുവ് നാടകവും നടത്തിയത്. തഴവ നോർത്ത് മഠത്തിൽ വൊക്കേഷണൽ ആൻഡ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ എൻ എസ് എസ്, സ്കൗട്ട് and ഗൈഡ്സിന്റെ നേതൃത്വത്തിലാണ് തെരുവ് നാടകവും റാലിയും നടന്നത്. സ്കൂളിൽ നിന്നും ആരംഭിച്ച റാലി കുറ്റിയൽ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്നാണ് തെരുവ് നാടകം നടത്തിയത്.
ബോയിങ് വിഭാഗത്തിൽപ്പെട്ട രണ്ട് ബോംബർ വിമാനങ്ങളെയാണ് വിക്ഷേപണത്തിനായി ഉപയോഗിച്ചത്. ഫാറ്റ്മാനെ കൊണ്ട് നാഗസാക്കിയിലേക്ക് പറന്നത് Boxcar B twenty nine bomber flight.
Scout and Guides programme officer Sajeev Namboothiri, higher secondary N S S programme ഓഫീസർമാരായ ഗ്രീഷ്മ, വിശാഖ്, അധ്യാപകരായ സജീവ്, സിന്ധു, ശ്രീലത, ദേവൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thazhava.